വിദ്യാവാഹനം at K L thirty one പരിപാടിയിലൂടെ വയനാട്ടിലെ കുഞ്ഞുങ്ങൾക്കുള്ള ആദ്യ പഠനോപകരണ കിറ്റ് ഏറ്റുവാങ്ങി. മാവേലിക്കര താലൂക്കിലെ സ്കൂളുകളിൽ നിന്നും മോട്ടോർ വാഹന വകുപ്പിന്റെ കൂടി സംയുക്ത ആഭിമുഖ്യത്തിലുള്ള കിറ്റ് ശേഖരണം നൂറനാട് പള്ളിക്കൽ government S K V L P എസിൽ നടന്നു.
ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിലെ കുട്ടികൾക്ക് തുടർ പഠനത്തിനായി മാവേലിക്കര താലൂക്കിലെ സ്കൂളുകളും മാവേലിക്കര ജോയിന്റ് ആർ ടി ഒ ഓഫീസും സംയുക്തമായി നടത്തുന്ന പഠനോപകരണ സമാഹരണ യജ്ഞത്തിനാണ് തുടക്കമായത്. വിദ്യാവാഹനം അറ്റ് കെ എൽ മുപ്പത്തിയൊന്നിന്റെ ആദ്യ പഠനോപകരണ കിറ്റ് സമാഹരണം നൂറനാട് പണയിൽ government S K V L P എസിൽ നടന്നു. സ്കൂളിലെ വിദ്യാർത്ഥികളെല്ലാവരും വയനാട്ടിലെ കുട്ടികൾക്കായി തങ്ങൾ ശേഖരിച്ച പഠനോപകരണങ്ങൾ മാവേലിക്കര ജോയിന്റ് ആർ ടി ഒയ്ക്ക് കൈമാറി.
ശക്തമായ മഴയിലും ഉരുൾപൊട്ടലിലും വയനാട്ടിലുണ്ടായ ഒരു വൻ ദുരന്തം നമ്മളെല്ലാവരും കണ്ടതല്ലേ? ഞങ്ങളെയും ആ ദുരന്തം ഒരുപാട് വേദനിപ്പിച്ചു. ഇതിൽ ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയത് എന്താണെന്നാൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ സ്കൂൾ അത് തകർന്നതിലാണ്. ആ സ്കൂളിലെ കൂട്ടുകാർക്ക് വേണ്ടി ഞങ്ങളെ കൊണ്ടാവുന്ന വിധത്തിൽ ഒരു ചെറിയ സഹായം ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്കും എൻ്റെ സ്കൂളിനും ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് പോകാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ ഒരു ചെറിയ സഹായം അങ്ങോട്ടേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ഈ മാമന്മാരോട് ഞാൻ നന്ദി അറിയിക്കുന്നു. ഞങ്ങളുടെ കൂട്ടുകാരോട് പറയണം കേട്ടോ, ആരും വിഷമിക്കരുത്, ഞങ്ങളൊപ്പമുണ്ടെന്ന്.
ബാഗുകൾ, ബുക്കുകൾ, ചോറ്റുപാത്രങ്ങൾ, പെൻസിൽ, പേന, കുടകൾ എന്നിവയാണ് വയനാട്ടിൽ പഠനം തുടരുവാനൊരുങ്ങുന്ന കുട്ടികൾക്കായി സ്വരൂപിച്ചത്. മാവേലിക്കര താലൂക്കിലെ വിവിധ സ്കൂളുകളിൽ നിന്നുമായി പഠനോപകരണ കിറ്റുകൾ ശേഖരിക്കും. മാവേലിക്കര ജോയിന്റ് ആർ ടി ഓഫീസിന്റെ നേതൃത്വത്തിൽ ഈ പഠനോപകരണ കിറ്റുകൾ വയനാട്ടിൽ എത്തിക്കാനാണ് പദ്ധതി. School head mistress Bindu, P T A president Suresh എന്നിവരിൽ നിന്നും മാവേലിക്കര joint R T O M G Manoj കിറ്റുകൾ സ്വീകരിച്ചു. മോഹനൻപിള്ള, മുരളി, അക്ഷിത, രാധാകൃഷ്ണൻ ഉണ്ണിത്താൻ, ഷീല, സുബി എന്നിവരും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരായ ഹരികുമാർ, സജു പി ചന്ദ്രൻ എന്നിവരും ചടങ്ങിൽ പ്രസംഗിച്ചു.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അത് മലിനമായൊരു ഭൂമിയും.
News bureau, Charummood.